ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഴയത്ത് നമ്മളുടെ പേരമരം ഒടിഞ്ഞു വീണത്. പേര മാത്രമല്ല, വാഴയും ഒക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ട്. ഇത് വലിയൊരു പേരമരമാണ്. ഇത് നിറച്ചും നല്ല കായ്കൾ ഉണ്ടായിരുന്നു. പേരയ്ക്ക് നല്ല റെഡിഷ് കളറാണ് കേട്ടോ ഇതിനുൾവശം. നല്ല ടേസ്റ്റുമാണ്. കണ്ടില്ലേ, ഇതുപോലെ മഴയത്ത് നല്ല കാറ്റും ഉണ്ടായിരുന്നു. ആ കാറ്റത്താണ് ഇത് ചാഞ്ഞു വീണത്. ഒരുവിധം പഴുത്തതൊക്കെ ഞാനിങ്ങ് പറിച്ചെടുത്തു. കാരണം വവ്വാൽ നമുക്കിത് തരില്ല. അതുകൊണ്ട് കുറച്ച് പഴുത്തതൊക്കെ ഞാനിങ്ങ് പറിച്ചെടുത്തു. ഒരുപാട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമുക്ക് വിഷമില്ലാതെ കിട്ടുന്ന ഫ്രൂട്ട്സ് അല്ലേ. ഓറഞ്ചിനേക്കാൾ കൂടുതൽ വൈറ്റമിൻ സി പേരക്കയിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അണുബാധകളെ ചെറുക്കാനുമൊക്കെ പേരയ്ക്ക ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളുടെ ദഹനത്തിനും നല്ലതാണ്. ഇതൊക്കെ നമ്മൾ വെച്ചിരിക്കുന്നത് ഏത്തവാഴയാണ്. ഇതൊക്കെ കുറച്ച് വെള്ളത്തിലായതേ ഉള്ളൂ. മറ്റേ ടിഷ്യൂ കൾച്ചർ വാഴ ഫുള്ള് വെള്ളത്തിലായി. എന്നാലും അതിന് യാതൊരു കേടുപാടും കൂടാതെ അവിടെ നിൽപ്പുണ്ട്, അഴുകി പോയിട്ടില്ല. കണ്ടോ, നമ്മുടെ പറമ്പിലൊക്കെ ഇത്രയും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ഇത് വറ്റിപ്പോകണമെങ്കിൽ കുറഞ്ഞത് ഒരാഴ്ചത്തെയെങ്കിലും വെയിൽ നല്ലതുപോലെ കിട്ടിയാലേ ഇത് വറ്റിപ്പോവുകയുള്ളൂ. ഇവിടെയൊക്കെ നമ്മൾ മണ്ണിട്ട് പൊക്കിയ സ്ഥലമായിരുന്നു. ഇത് ആ മതിൽ കണ്ടോ, ആ മതിലാണ് അവരിപ്പോൾ കെട്ടിയത്. ആ മതിൽ കാരണമാണ് നമ്മളുടെ ഈ വെള്ളമൊക്കെ ഒഴുകിപ്പോകാത്തത്. ഇത് റെഡ് ലേഡി എന്ന് പറയുന്ന കപ്പയ്ക്കയാണ്. ഇതിൻ്റെ രണ്ട് തൈകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. കായ്കൾ വന്നു തുടങ്ങി. ഇതാണ് നമ്മളുടെ മുളകിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. 2 ദിവസം കഴിഞ്ഞിട്ടും വെള്ളമൊന്നും വറ്റിയിട്ടില്ല. ഞായറാഴ്ചയായിരുന്നു ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടത്. ഇപ്പോഴും വെള്ളം അതുപോലെ തന്നെ നിൽക്കുകയാണ്. ഇത് കണ്ടോ, നമ്മുടെ ടിഷ്യൂ കൾച്ചർ വാഴ വെള്ളത്തിനടിയിൽ നിൽക്കുകയാണ്. പക്ഷേ ഇതുവരെ ഇത് ചീഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഇത് നമ്മളുടെ മരച്ചീനി എല്ലാം വെള്ളത്തിലാണ്. വെണ്ടയ്ക്ക, മുളക്. ഇനി ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ഇന്ത്യൻ വിസിലിംഗ് താറാവ് അല്ലെങ്കിൽ ലെസർ വിസിലിംഗ് താറാവ് എന്നറിയപ്പെടുന്നത്. തവിട്ട് നിറത്തിലുള്ളതും നീളമുള്ളതുമായ ഈ താറാവിന് പറക്കുമ്പോൾ നമുക്ക് നല്ല വിശാലമായ ചിറകുകൾ കാണാൻ സാധിക്കും. ഇനി നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി ഒരു തോടുണ്ട്. ഇതാണ് കണ്ടോ, നിറച്ചും പായലൊക്കെയാണ് കേട്ടോ ഇവിടെ.
പ്ലാസ്റ്റിക് കുപ്പികളും ഒക്കെ ഒഴുകി പോകുന്നുണ്ട്. ഇത് മുകളിൽ നിന്ന് ഈ പായൽ കുത്തി വിടുകയാണ്. കണ്ടില്ലേ, ഇതെല്ലാം കോരി മാറ്റി റോഡിൻ്റെ സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. കുറച്ചൊക്കെ ഒഴുകി പോകുന്നുണ്ട്. നിറച്ചും വെള്ളമുണ്ട് കേട്ടോ. കുറച്ചും കൂടെ മഴയാണെങ്കിൽ നമ്മളുടെ റോഡിനൊപ്പം നിൽക്കും വെള്ളം, റോഡിലേക്ക് വെള്ളം കയറും. ഇനി നമ്മളുടെ മഴക്കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ട് ഇനി വീട്ടിലേക്ക് തിരികെ വരികയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നന്ദി.